എന്നാടാ? കാക്ക കൂടുണ്ടാക്കുക മാവേൽ. മാവിന്റെ മണ്ടയ്ക്ക് കൂടുണ്ടാക്കുന്നുണ്ട്. അതൊക്കെ ഫുള്ള് പൊളിച്ച് കഴിഞ്ഞു. നിറച്ച് മണ്ണായിരുന്നു, എല്ലാം വെള്ളമടിച്ച് കഴുകി. ഇനി അടുക്കണം. കേട്ടാ. ആ പറഞ്ഞില്ലേ, അപ്പൊ അതുപോരെ? പറഞ്ഞല്ലോ, അത് മതിയല്ലോ. ശരി, പ്ലാസ്റ്റിക് വിറകിന്റെ അടിയിലായി പോയല്ലോ. ആരാടാ അവിടെ? ആരാടാ? എന്നടാ എന്നടാ ഇവിടെ ഒന്നുമില്ലല്ലോ, അവിടെ ഒന്നും ഇല്ലല്ലോടാ. ഇവിടെ കാടാ, കാട് കാട്. എന്തോ മണം കിട്ടി. എടാ എവിടെയാടാ മുള്ളുന്നേ?
വിറക് എല്ലാം അടുക്കി കഴിഞ്ഞു. ഇനിയുള്ള വിറക് കുറച്ചൊക്കെ ഇവിടെ കിടക്കുന്നത്. ഇതൊന്നും അടുക്കുന്നില്ല കേട്ടോ. അതൊക്കെ ചെതൽ പിടിച്ചതൊക്കെ കത്തിച്ച് തീർക്കണം. ഇത് കണ്ടു, വൃത്തിയായി. വാൾപേപ്പറെല്ലാം എടുത്ത് ഇവിടെ അങ്ങ് വിരിച്ചു. അത് പറന്നു പോകുന്നതുകൊണ്ടാണ് കുപ്പി വെച്ചിരിക്കുന്നത്. കുപ്പി കയറി ചോറ് തരാം. ഓടിപ്പോയി കയറി. സ്വന്തം ഇഷ്ടപ്രകാരം തുടയ്ക്കുന്നതാണ് കേട്ടോ, ഞങ്ങൾ തുടപ്പിക്കുന്നതേ അല്ല. കുട്ടികളെ കൊണ്ട് പണിയെടുപ്പിച്ചു ബാലവേല അല്ല അച്ചു.
അതന്നെ. അല്ല, അമ്മ എന്നൊന്നും പറയത്തില്ല. ഞാൻ പറഞ്ഞ ഫോൺ ഇവിടെ അങ്ങനെ ഞാൻ പണി വെച്ചത് ഞാൻ അച്ഛനോടല്ലേ ഞാൻ ജീവൻ.
എന്നത് ഇത് നിന്റെ പാൻസും കൊണ്ടാണല്ലോ തുടയ്ക്കണേ.
ഫാൻസ് കൊണ്ട് ആരും കൊടുക്കണേ? ഇത് തോർത്താ. ഞാൻ പപ്പായ നോക്ക്. അത് ഒന്നുകൂടെ നോക്ക്.
അച്ചു മടുത്തോ?
ഞാനിതൊക്കെ തുടച്ചോക്കില്ല, ഞാൻ നോക്കില്ല.
മര്യാദയ്ക്ക് തുടങ്ങുന്ന പറഞ്ഞാൽ എന്താ നോക്കിയത്? ഇതെന്നാ കസേര മാറ്റി തുടങ്ങണ?
ഇന്ന് രണ്ടുപേര് തുടയ്ക്കാനുള്ളത് കൊണ്ട് എനിക്ക് എളുപ്പം, ഞാൻ രക്ഷപ്പെട്ടു. ഇന്നലെ തുടച്ച തറയൊന്ന് പറയത്തില്ല. ഇവിടുന്ന് അത്രയും പൊടി പോയല്ലേ അങ്ങോട്ട്. അപ്പൊ ഈ ഭിത്തിയിലൊക്കെ എന്തോരം പൊടിയായി കാണും. കഴിഞ്ഞാ?
ഇല്ല, സ്കേറ്റ് ബോർഡ് തരാം, സ്കേറ്റ് ബോർഡ്.
സ്കേറ്റ് ബോർഡ് എടുത്തിട്ട് അതിനകത്ത് ഇരുന്നുകൊണ്ട്. ഇന്നൊരു ദിവസം മാത്രം ഉണ്ടാവും തുടയ്ക്കാൻ രണ്ടുപേര് അല്ലേ? ഞാനാണെ മോളിൽ നിന്ന് താഴോട്ടാ തുടച്ചു വരിക, നീ മുകളിലോട്ടാ കയറി പോണെ. ഇനി ഇറങ്ങി വരുമ്പോഴോ? നീ മുകളിലും തുടയ്ക്കാൻ പോവാ? ആ പൊടി ഞാൻ ഇന്നലെ ഫുള്ള് തുടച്ചതാ. അത് ഞാൻ തുടച്ചോളാം. മേളില് ഫുള്ള് ഇന്നലെ തുടച്ചു. അവിടെ മൊത്തം പൊടിന്ന് പുട്ടി പുട്ടി ഒരച്ചൊരച്ചിന്ന് ഭയങ്കര പൊടി. ഇത്രയും ദിവസം ഇല്ലാത്ത പൊടിയായിരുന്നു ഇന്ന്. എന്നാ പൊടിയായിരുന്നു. ഇതുണ്ടോ, ഇത് ഇവിടെയൊക്കെ പെയിൻറ്റിങ് കഴിഞ്ഞു. ഇനി ആർച്ച് മാത്രമേ ഉള്ളൂ അടിക്കാൻ. ആർച്ച് അടിക്കാൻ. ഡൈനിങ് ഹാള് പെയിൻറ്റ് ചെയ്തു, ഒന്ന് ഈ ഹാള് ചെയ്തു, ഫുള്ളാക്കി.
ഡൈനിങ് ഹാൾ മൊത്തം വൈകിട്ട് ഈ തുടയ്ക്കലാണ് പണി. എൻ്റെ അമ്മേ, ഇന്നലെ ഞായറാഴ്ച ആയതുകൊണ്ട് ഇന്നലെ ഞാൻ ഫുള്ള് വൃത്തിയാക്കിയിട്ടതായിരുന്നു. ഇന്ന് നോക്കുമ്പോൾ മൊത്തം പൊടി മുഴുവൻ. എന്തോരം പൊടിയാണോ മേളിലേക്കൊക്കെ, എന്തോരം പൊടിയായെന്നറിയോ. ഈ മേളിൽ തൊട്ട് ഒന്നേന്ന് തുടങ്ങി തുടയ്ക്കണം ഇനി. പക്ഷെ ഇപ്പോൾ തുടച്ചിട്ട് കാര്യമില്ല, നാളെയും പണിയുണ്ട്. നാളെയും പൊടിയാവും. കമ്പി, ജനലിൻ്റെ കമ്പിക്കൊക്കെ പെയിൻറ്റിങ് ഉണ്ട്. പിന്നെ ഇതാ ഈ ആർച്ചിന് പെയിൻറ്റ് ചെയ്യണം. പിന്നെ കതകിന് ചിലതിനൊക്കെ പെയിൻറ്റിങ് ഉണ്ട്. അപ്പോൾ സച്ചുവിൻ്റെ പെയിൻറ്റിങ് അല്ല സോറി, സച്ചുവിൻ്റെ തുടയ്ക്കൽ കഴിഞ്ഞു.
ഞാൻ കഴിഞ്ഞോ? കഴിഞ്ഞോ? മതിയോ?
ഓ അത് മതി. Very good, good boy.
Thank you.
മുറ്റത്തിൻ്റെ അവസ്ഥ കണ്ടോ? വണ്ടികളൊക്കെ അങ്ങ് മാറ്റിയത് ഇവിടെ പുട്ടി വരയ്ക്കലായിരുന്നു. അതുകൊണ്ടാ നിറച്ചും പൊടിയാവൂലേ, അതുകൊണ്ട് ഉണ്ടോ എല്ലാം വൃത്തിയായി. ഇനി പുറത്ത് പെയിൻ്റ് അടിക്കാനുണ്ട് കേട്ടോ. കുട്ടനെ, ഞാൻ മാത്ത കുട്ടനെ ചോറുന്നാ തിന്നാ? ഇത് സല്യൂട്ട് ചെയ്തേ, സല്യൂട്ട്. ഇനി ചെയ്യൂല കേട്ടാ. ചോറും കൊണ്ട് വരുമ്പോൾ അവനോട് പറയേണ്ട ആവശ്യമില്ല, ആദ്യം തന്നെ സല്യൂട്ട് അല്ലേ? സല്യൂട്ട് ചെയ്തേ മാത്തു. മിഠായി വേണോ? ചക്ക വേണോ? ചക്ക കൊതിയനാ. ആരാ കാര്യമായിട്ട് നോക്കിയേക്കുന്നത്? നല്ല രസമുള്ള ഒരു കാർ. ആരാ?
ഓ, എനിക്ക് ഓർമ്മയുണ്ട്.
സന്ധ്യയായപ്പം ഞങ്ങൾ മൂന്ന് പേരും കൂടെ അങ്ങനെ പുറത്ത് സോഫ ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ സോഫയിൽ വന്നിരുന്ന് ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. നല്ല രസമാട്ടോ ഇങ്ങനെ സന്ധ്യാസമയത്ത് പുറത്തിങ്ങനെ മുറ്റത്ത് വന്നിരിക്കാൻ.
ഉണ്ടോ അമ്മേനും ഫോണിലെ വീഡിയോ ക്വാളിറ്റി, ഈ ഫോണിലെ വീഡിയോ ക്വാളിറ്റി.
വർത്താനം പറഞ്ഞിരുന്നിരുന്ന് ചേട്ടായി ഇവിടെ കിടന്നുറങ്ങി കേട്ടോ. അപ്പോൾ ഞാനും അവിടെ കിടന്നു ഉറക്കം വന്നിട്ട്.
690 രൂപ.
പിന്നെ കുറച്ച് സമയം അവിടെ കിടന്നിട്ട് എണീറ്റ് പോയി ചോറുണ്ടു.
ഉറക്കത്തിൽ എന്തുവാണ് എന്നെ കണ്ടിട്ട് കുരയ്ക്കുന്നേ? പോട്ടാ, ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ട് ബോധമൊന്നുമില്ലേ? എന്തുവാ? ഞങ്ങൾ സോഫയിൽ ഇരുന്ന് അവിടെ നിന്ന് എണീറ്റ് വന്നല്ലേ? ഞങ്ങളെയും കൂടെ പേടിപ്പിച്ചു കളഞ്ഞ്. പൊരിഞ്ഞ കോര. പേടിച്ചു പോയല്ലോടാ. ഇങ്ങനെ കുരയ്ക്കാവോ? എന്നെ കണ്ടിട്ടില്ലേ? ഉറക്കമായിരുന്നല്ലേ? ഉറക്കത്തിൽ നിന്ന് ചാടി എണീറ്റ് കുരയ്ക്കുക. കണ്ണു നോക്കി തിളങ്ങുന്നു. കിടന്നുറങ്ങടാ. മാത്തുക്കുട്ടു, മാത്തുക്കുട്ടു.
ഇന്ന് ഒരു ലോഡ് മണ്ണിറക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടായി മണ്ണ് നമ്മുടെ പറമ്പിലേക്ക് കോരിയിട്ടുകൊണ്ടിരിക്കുക. അപ്പുറത്താണ് ഇട്ടത്.
എന്തേ മാത്തു? എന്നാ അവിടെ കിടക്ക്, ഞാൻ അവിടെ തുടയ്ക്കുവാ. ആ മിടുക്കൻ. ഇങ്ങോട്ട് വരില്ല കേട്ടോ, ഇവിടെ തുടയ്ക്കുവാ കേട്ടോ. ഡോർ ഉരച്ചതിന്റെ പൊടി, ജനൽ പെയിന്റ് അടിയായിരുന്നു ഇന്ന്. ജനലൊക്കെ ഉരച്ചതിന്റെ പൊടി നിറച്ചു. അപ്പോൾ ഞാൻ തുടച്ചുകൊണ്ടിരിക്കുവാ. അതിന്റെ ഇടയ്ക്ക് അവൻ കയറി വന്നു. ഏതി അല്ലേ നോക്കുന്നേ മാത്തു? ഗ്ലാസിന്റെ ഉള്ളിൽ കൂടെ നോക്കുക. മാത്തു എണീറ്റ് വരികയും ചെയ്യും കേട്ടോ. അവിടെ കിടന്നോ, അവിടെ കിടന്നോ, വെറുതെ വിളിച്ചതാ.